നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉരുളക്കിഴങ്ങ് മസാലയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും വൈറ്റ് റൈസിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റിയതാണ്. അപ്പം നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഇതുപോലൊരു 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പുഴുങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. ബോയിൽഡ് പൊട്ടറ്റോയാണ്. ഗ്രാം കണക്ക് പറയുകയാണ്, 400 ഗ്രാമുണ്ട്. 2 ഇടത്തരം സവാള എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക കേട്ടോ. ഒരു 3 പച്ചമുളക് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു കടായി വെച്ചു കേട്ടോ. അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിക്കാം. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ കടുകിടുകയാണ്. ഒരു അര ടീസ്പൂൺ കടുകിടുകയാണ്. അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു 5 കാഷ്നട്ട് ഇതുപോലെ ഒന്ന് ചെറുതാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ബാക്കിയുള്ള masala ചേർത്ത് ചെയ്താൽ മതി. ജീരകവും കാഷ്നട്ടും ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത സവാള ഒന്ന് ഇടുകയാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ സവാള. അപ്പം നമ്മൾ ഒരു 3 പച്ചമുളക് ആണ് എടുത്തത്. അത് ഞാനിതിലേക്ക് ചേർക്കുകയാണ്. സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ചേഞ്ച് ആയിട്ടില്ല, നല്ലോണം സോഫ്റ്റായി. അപ്പോൾ അത് ജസ്റ്റ് പച്ചമുളകും സവാളയും ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ചതച്ച ജിഞ്ചർ, വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്താണ് അത് ഞാനതിലേക്ക് ചേർക്കുകയാണ്. സാധാരണ ചേർക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ചേർത്ത വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഇനി പൊടിയെല്ലാം ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1¼ ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള കായം പൊടിച്ചത്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടിയെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ്. അപ്പം നമ്മളെടുത്ത തക്കാളി ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. നല്ലൊരു കറിയാണ് കേട്ടോ. നല്ലതാണ് ഈ ഉരുളക്കിഴങ്ങ് masala. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ചോറിൻ്റെ കൂടെ നല്ലതാണ്, നമ്മുടെ വൈറ്റ് റൈസ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ നല്ലതാണ്, ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നല്ലതാണ്, ചപ്പാത്തിയുടെ കൂടെ നല്ലതാണ്, എല്ലാത്തിനും കൂടെ കഴിക്കാൻ നല്ലതാണ്. ഇപ്പം ഞാൻ ഇപ്പം മുൻപ് പോസ്റ്റ് ചെയ്തിരുന്ന ഒരു ദോശ ഇവിടെ കടലമാവെല്ലാം ചേർത്തിട്ട് അതിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് ഈ potato masala കഴിക്കാനായിട്ട്. അതെല്ലാവരും നോക്കിയല്ലോ അല്ലേ ആ വീഡിയോ? അത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും പോയി നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് ഒരുപാട് റീച്ചിങ് കിട്ടാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സഹായിക്കണം. അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനല്പം വെള്ളം ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഉടയും. അപ്പം തന്നെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നു തുടങ്ങി കേട്ടോ.
പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഉടയും. പക്ഷേ ആ വെള്ളം ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഓൾറെഡി ഉരുളക്കിഴങ്ങ് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ബോയിൽ ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് വളരെ ഈസിയാണിത്. പെട്ടെന്ന് നമുക്ക് വൈകുന്നേരമൊക്കെ ചപ്പാത്തിയോടൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കറിയാണ്. അര കപ്പ് ചെറു ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. അര കപ്പ് ഒരല്പം കൂടെ ഉണ്ട് കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇളക്കി കൊടുക്കാം. നമുക്കിതൊന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. അല്പം കൂടെ വെള്ളമൊന്ന് വറ്റാനുണ്ട്. നല്ല കറക്റ്റ് പാകത്തിലേക്ക് ഞാനൊരു തണ്ട് കറിവേപ്പില ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ ബോയിൽ ചെയ്തെടുത്ത ഉരുളക്കിഴങ്ങ് അതിലേക്ക് നമുക്ക് ചേർക്കാം. ഇപ്പോൾ നമ്മൾ അധികം ഉടയ്ക്കാതെ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ കാണാൻ നമ്മുടെ ഷോയിൽ കാണാനായിട്ടൊരു ഭംഗി കാണത്തുള്ളൂ. അതുകൊണ്ടാണ് ഉരുളക്കിഴങ്ങ് തൊട്ട് കഴിഞ്ഞാൽ അങ്ങ് ഉടഞ്ഞു കണ്ടോ, തൊട്ടാൽ ഉടഞ്ഞു പോകുന്ന പാത്രത്തിലാണ് ഇരിക്കുന്നത്. അപ്പം ഞാൻ അധികം നമ്മൾ പ്രസ് ചെയ്യാതെ അങ്ങ് ഇളക്കിയെടുത്താൽ മതി. masala ഇതിലിങ്ങനെ പിടിച്ചിരിക്കുന്ന പാകത്തിലേക്ക് വരുന്നു. അപ്പം നമുക്കിതിലേക്ക് ഗരം masala കൂടെ ചേർക്കാം. ഞാനൊരു തണ്ട് കറിവേപ്പില കൂടെ ചേർക്കാൻ പോവുകയാണ്.
അര ടീസ്പൂൺ ഗരം masala ചേർക്കുകയാണ്. ഈ ഒരു സമയം ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറാണ്. അര ടീസ്പൂണും ഒരു നുള്ളും കൂടെ ചേർത്തു കേട്ടോ. അവിടെ നല്ല പാകം. ഞാൻ അധികം ഇങ്ങനെ പ്രസ് ചെയ്യാതെ അങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. കാരണം ഉരുളക്കിഴങ്ങ് ഉടഞ്ഞിട്ട് ഒരു ഷോയിൽ കാണാനൊരു ഭംഗി കാണത്തില്ല. നമ്മുടെ ഉരുളക്കിഴങ്ങ് masala റെഡി ആയിട്ടുണ്ട്. ഞാനൊരു തണ്ട് കറിവേപ്പില കൂടെ ഇടാണ്. ഓൾറെഡി നമ്മൾ ഇടയ്ക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്തു. നല്ല ഫ്ലേവറാണ്. കറിവേപ്പില കൂടെ ചേർക്കുകയാണ്. നല്ല കറക്റ്റ് പാകം. അപ്പം ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർക്കുകയാണ്. പിന്നെ നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് masala റെഡി ആയിട്ടുണ്ട്. ചോറിലൂടെ ചപ്പാത്തിയിലൂടെ എല്ലാം കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഉരുളക്കിഴങ്ങ് masala റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കുക. നമ്മുടെ ചപ്പാത്തിയിലൂടെയൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട. നമുക്ക് അല്പം ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ നമുക്ക് വേഗം തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.